വിശ്വം എന്നോ ലോ ലോകത്തിലെ പ്രവൃത്തി ചെയ്യുന്നവനെന്നാണ് വിശ്വകർമ്മ.
വിശ്വകർമ്മ എന്ന് വെച്ചാൽ എന്താ? ലോകത്തിൽ പ്രവൃത്തി ചെയ്യുന്നത് വിശ്വകർമ്മക്കാർ മാത്രമേ ഉള്ളോ?
ആ, ഇരുപതിനായിരം രൂപ.
ഏതാ അവനോ ഇത്രയും വിലയുണ്ടോ?
ആ
ഈ ആനയ്ക്ക് ഇരുപതിനായിരം രൂപ. അത് ശരി, അത് ശരി.
ആ ആ ഇരുപതിനായിരം രൂപ.
ആഹാ.
ആ ഇത് ഇത് പതിനായിരം രൂപ.
അത് നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് ഇരിക്കുന്നത് കട്ടപ്പനയിലെ ഹൃതിക് റോഷൻ്റെ കടയിലാണ് കേട്ടോ. ഹൃതിക് റോഷൻ എന്നല്ല, നമ്മുടെ ഒരു അപ്പച്ചനെ പരിചയപ്പെടാം. അത് ഞാനിവിടെ ഒരു രണ്ട് പിച്ചാത്തി വാങ്ങിക്കാൻ വന്നതാണ്. വന്നപ്പോഴാണ് ആള് കലാകാരനാണെന്ന് മനസ്സിലായത് കേട്ടോ. ആണ്ട് ഇവിടെ പൂവൻകോഴി, ആണ്ടോ ആനക്കുഞ്ഞുങ്ങൾ, ആന, പാമ്പ്, ആണ്ടേ. ഏ ഇതാണ് നമ്മുടെ ഹൃതിക് റോഷൻ. അപ്പച്ചൻ്റെ പേരെങ്ങനെയാ?
അപ്പം കൃഷ്ണൻകുട്ടി.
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 നല്ല സുന്ദരനാ കേട്ടോ.
ആ, അത് കുഴപ്പമില്ല.
ആള് കയ്യിലിരിപ്പ് അത്ര ശരിയല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഇല്ലയോ?
കയ്യിലിപ്പോൾ ശരിയായതുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാകുക. ശരിയാകുന്നത് അല്ലെങ്കിൽ ശരിയാകില്ല.
അതാ
ഇത് കണ്ടോ, കണ്ടോ ഒട്ടക പക്ഷി.
അതെ, ഇതൊന്ന് കുത്തട്ടെ. ആ, ഇനി അങ്ങോട്ട് പറ.
ആ ഒട്ടക ഒട്ടക പക്ഷിയെ കണ്ടിട്ടുണ്ടോ?
ആ, ഇത് ഇത് ഈ ഒട്ടകപക്ഷിയെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാണോ?
ഇതാണ് ഒട്ടക പക്ഷി ഉണ്ടാക്കുന്നത്. പിന്നെ നമുക്കാരാ ഉണ്ടാക്കി തരുന്നത്?
ഇത് ഇങ്ങനെ ഉണ്ടാക്കാനുള്ളൊരു ചിന്ത വരുന്നത് എപ്പോഴാ?
ഏ ഞങ്ങളുടെ സ്വയമായിട്ട് ഞങ്ങൾക്ക് ഉണ്ട്.
ഉം.
വിശ്വകർമ്മയല്ലേ?
ഉം.
വിശ്വകർമ്മക്ക് എല്ലാവർക്കും സ്വയമായിട്ടൊരു കഴിവുണ്ട്.
ഒന്നുകൂടെ വ്യക്തമായിട്ട് പറ.
വിശ്വകർമ്മക്ക് സ്വയമായിട്ടൊരു കഴിവ് എല്ലാവർക്കും ഉണ്ട്.
ഉം. കല വാസനയുണ്ട്.
കലാവാസനമുള്ള വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാമോ?
അത് ഇങ്ങനെ
അതുകൂടെ പറഞ്ഞേക്കാം.
ആ പറ.
ഏ വിശ്വം എന്നോ ലോ ലോകത്തിൽ പ്രവൃത്തി ചെയ്യുന്നവനെന്നാണ് വിശ്വകർമ്മ.
വിശ്വകർമ്മ എന്ന് വെച്ചാൽ എന്താ? ലോകത്തിൽ പ്രവൃത്തി ചെയ്യുന്നത് വിശ്വകർമ്മക്കാർ മാത്രമേ ഉള്ളോ?
മാത്രം അവർ അംഗീകരിക്കുന്നവർ മാത്രമേ ഉള്ളൂ.
ഓക്കെ, ഞാൻ അതല്ലേ ചോദിക്കുന്നത്.
ആ
ഇപ്പം ഈ ഇങ്ങനെ ഒരു ഒട്ടകപക്ഷിയെ പണിഞ്ഞു വെച്ചത് എങ്ങനെ ഇതിനെ കണ്ട ഇത് ഒട്ടകപക്ഷി പണിയണമെന്ന് തോന്നും?
ആ നമ്മൾ ഈ പടത്തിലൊക്കെ കാണാറുണ്ടല്ലോ ഒട്ടക പക്ഷിയെ.
ആ
പടത്തിലൊക്കെ കണ്ട ഒട്ടക പക്ഷി മരുഭൂമിയിലൊക്കെ നടന്നു പോകുന്നത് കാണാൻ പറ്റും.
ആ
അതിനെ കണ്ടാൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാകും ഇത് ഈ മോഡലാണ്.
അത് മനസ്സിലായി.
ആ അല്ലാതെ നിങ്ങൾക്ക് മനസ്സിലാകില്ല, എനിക്ക് മനസ്സിലായി.
പക്ഷെ ഇത് ഏത് ഏത് സമയത്താ ഇങ്ങനെ ഇതിനെ ഉണ്ടാക്കണമെന്ന് തോന്നുന്നത്?
അല്ലാതെ ഏത് സമയമൊന്നുമില്ല.
ഇല്ല,
ഇത് കണ്ടാൽ ഉണ്ടാക്കും. നിങ്ങളെ കണ്ടപ്പോൾ നിങ്ങളുടെ ഒരു ഷേപ്പ് മനസ്സിലാക്കി ആ തടിയാ ഉണ്ടാക്കുന്നത്.
ഈ തടിയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ആലയുണ്ടല്ലയോ?
ആലയുണ്ട് ഇരിപ്പോളെ.
ഇപ്പൊ നമുക്ക് വംശനാശം വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ആലയെന്ന് പറയുന്നത്.
ആ അതെ, ഈ ആല. ആ
നമുക്കിപ്പോ ലെയ്ത്തൊക്കെ ഉള്ളൂ, ഇപ്പൊ ആല കുറവാ. അതൊരു ആല, ഈ ആല എത്ര വർഷം കൊണ്ടുണ്ട്?
ഇപ്പൊ പഴയ ആല. ഇത് അമ്പത്തിമൂന്ന് വർഷമായി ഇവിടെ തുടങ്ങിയിട്ട് ഇവിടെ.
അമ്പത്തി മൂന്ന് വർഷം കൊണ്ടുണ്ട്. അത് ശരി. അത് നമുക്ക് ഇച്ചിരി നമുക്ക് ഇച്ചിരി അകത്തോട്ട് പോകാം.
അപ്പം നിങ്ങളുണ്ടാകുന്നവരൊന്നുണ്ടോ?
അകത്തോട്ട് പോയി കഴിഞ്ഞാൽ അടിപൊളി മ്യൂസിയം കാണാം.
ആ
ബാ, ഇവിടെ വന്നപ്പോഴാണ് ഞാൻ ഒരു പിച്ചാത്തി വാങ്ങിക്കാൻ വന്നയാ.
തീർച്ചയായും.
അന്നേരമാണ്
ഇത് കൂടെ വേണമെങ്കിൽ ചുമ്മാ ഒന്ന് പിടിക്കും.
ഇതാണ് കേട്ടോ ഇവിടെ ഇവിടെ ഇതെല്ലാം നമ്മൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയതാ.
ഇതൊക്കെ സ്വന്തമായിട്ടല്ല.
വേണ്ട ആന ഇത് കൊടുക്കാനാണോ?
ഇത് ഇത് വേണ്ട, ഇത് കോഴിപ്പൂവനായത് ചിരട്ടോണ്ട്. അത് തന്നെ ചിരട്ടോണ്ടുള്ള കോഴിപ്പൂവനാ.
കോഴിപ്പൂവൻ. ഇവിടെ ഈ കട്ടപ്പന കോഴിപ്പൂവൻ എന്നാണോ പറയുന്നത്?
അല്ലല്ല,
ഞങ്ങൾ അവിടെ പൂവൻ കോഴി എന്നാ പറയുന്നത്.
പൂവൻ കോഴിയെന്നും പറയാം, കോഴിപ്പൂവനെന്നും പറയാം.
ഇവിടെ കോഴിപ്പൂവൻ എന്ന് പറയുന്നത് നിങ്ങളുടെ സ്വഭാവം നിങ്ങളുടെ സ്വഭാവം വെച്ചിട്ടല്ലോ പറയുന്നത്. അതോ അല്ല, പൂവൻ കോഴി എന്നാ ഞങ്ങൾ അവിടെയൊക്കെ പറയുന്നത്.
അല്ലല്ല അല്ല, പൂവൻ കോഴിയെന്നും പറയാം, കോഴിപ്പൂവൻ. ഇത് ചിരട്ട ഉണ്ടാക്കിയത് സാധനം.
ഓ, ഇത് ചിരട്ട അല്ലയോ?
ആ ഒറിജിനൽ ചിരട്ട കൊണ്ടുണ്ടാക്കിയ സാധനം, അല്ലാതെ ചുമ്മാ തടി കൊണ്ടുണ്ടാക്കിയതൊന്നുമല്ല.
ആ ശരി. ആ ഹാ ഹാ. ഓ, ഇത് ചിരട്ട, ഇതെല്ലാം ചിരട്ടയാ.
ചിരട്ട ചിരട്ട വെച്ച് മൊത്തം ചിരട്ട, അതിനകത്തൊന്നും ചിരട്ട അതിനകത്തൊരു ഭാവവും ഇല്ല.
ഓ, ഇതൊക്കെ എപ്പോഴാ ഏത് സമയത്താ ഇതൊക്കെ ഇങ്ങനെ ഇങ്ങനൊക്കെ തോന്നുന്നത് ചെയ്യാൻ?
സമയം നമുക്ക് ഏതെങ്കിലും കാണുമ്പോൾ തോന്നിയ
രണ്ടൊരു വഞ്ചിക്കാരൻ.
ആരാ ഇരിക്കുന്നത്?
ആ, അത് പറ്റി അതിന് പറ്റി തുടങ്ങിയ ആളുമാണ്.
അഞ്ച് തഴയുന്ന ആള്. ഇത് ആരാ തഴയുന്ന? അപ്പച്ചനാണോ?
ആ, ഞാനല്ല പറയുന്നത്, അത് തുഴക്കാരനാണല്ലോ ഇരിക്കുന്നത്.
Okay okay.
ഏ
ഇതൊക്കെ ഇതൊക്കെ പണി ഒത്തിരി സമയം എടുക്കും.
പിന്നെ എല്ലാത്തിനും പണിയെടുക്കും.
അതെ അതെ.
ഞാൻ ദിവസങ്ങളൊക്കെ പണിയെടുക്കുന്ന സാധനമാണ് ഈ ആനകളൊക്കെ.
ആ ഇനിയുണ്ട് നമുക്ക് ഇത് ഇത് നമുക്ക് എല്ലാ കട ഈ കടയിലെല്ലാം സാധനം ഉണ്ടോ?
ഒരാഴ്ചകൾ സാമാന്യമല്ല സാധനമുണ്ട്.
നമ്മുടെ കടയുടെ പേരെന്തോ?
P P K sons.
P P K Sons. Full form എന്തോ?
ഏ പി പി കൃഷ്ണൻകുട്ടിയുടെ വകയാണ്.
ആ അത് ശരി, P P Krishnankutty proprietor cum Krishnankutty.
അതെ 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 അതെ
Okay, നമുക്ക് മ്യൂസിയത്തിലോട്ടോ ഒരു ചെറിയ സംഭവം ഉണ്ട് കേട്ടോ.
അതെ, മോശമുണ്ട്.
ഇതെന്താ ഒരു കട്ടിലൊക്കെ കിടക്കുന്നേ?
പക്ഷേ നമ്മളിവിടെ താമസിക്കുന്നത് വീടാ, എൻ്റെ വീടാ ഇത്.
ഓ വീടാ അല്ലയോ? ഓ അത് ശരി, വീടാ.
ഇതാവാ എൻ്റെ വീട്.
അതിവിശാലമായി ഒത്തിരി സ്വന്തമായുള്ള കരവിരുതാണ് ആണ്ട് നമ്മുടെ.
അതിന് മലമുഴുക്ക് വേഴാമ്പൽ പറയും.
അതെ. പിന്നെ അതേപോലെ വീണോ?
ആ, എങ്ങനെയെങ്കിലും വെച്ചാലും കുഴപ്പമില്ല, വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
ആ ഇരുന്ന ഇത് ഇതെന്താ കഴുകനാ?
അത് മൈനയുടെ തലയാണ്.
ഓ ഇത് മൈനയാ.
മൈന, ഇതാണ് മൈന തല. മൈന, ആ ചേർത്തയാ
ഓ ഇത് മൈന, ഇത് ചിരട്ടയാ, മൈനയുടെ തല കേട്ടോ.
മൈന.
ഇതൊക്കെ ഈ ഈ ഈ കൊച്ചു മനസ്സിലുണ്ടാവുന്ന വലിയ വലിയ സംഭവങ്ങളാണ് കേട്ടോ.
ആ, താഴെ പോയാൽ പൊട്ടും. ആ,
പൊട്ടും. ഇത് ആര തന്നെ?
അതറിയണം.
ആര തന്നെ? ഇത് പുലി,
അത് ഒരു ഇത് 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 കുതിര കുതിര.
കുതിര, മാലയിട്ട കുതിര.
ആ, ഇത് ഇത് ഇവരനങ്ങും.
ആ ഇതാ ആടുന്ന ആടുന്ന കടുവ.
കടുവ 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 അനങ്ങും.
ആ ഇതെന്തോ? ഇതും ചിരട്ടയാ.
അത് ചേട്ടയാ പക്ഷി.
ഇത് കപ്പും സോ ഇത് ഇത് കപ്പും സോസറും.
കുരുവി കുരുവി. അത് കപ്പും സോസറൊക്കെ. ആ ആ, അത് പോട്ടെ, സാരമില്ല.
അടിപൊളി. ആ ഇത് തെങ്ങ്, കൊലച്ചു നിൽക്കുന്ന തെങ്ങ്.
അതങ്ങ് അത് കുഴപ്പമില്ല. അത് കായൊക്കെ ഉള്ളതാണ്. അതൊക്കെ ചിരട്ട കൊണ്ടുള്ളതാണ്.
കായുള്ള തേങ്ങ അടുത്തു, തേങ്ങ അടുത്തു.
പിന്നെ അതൊക്കെ നടത്തിയെടുക്കാം. ചിരട്ടയാണ് സാധനം.
ഓക്കെ, ഇത് ചെടി ഇല്ലയാ?
അതൊക്കെ ശരി.
ജിറാഫ്, കാഴ്ച ബംഗ്ലാവാണ് കേട്ടോ ജിറാഫ്.
ജിറാഫ്.
ഇത് നമ്മുടെ തൃശ്ശൂർ പൂരത്തിന് പോകുന്ന ആന.
ആന, ഇത് ആന, അത് ആന.
ആന. ആ അതും ആന.
ഇത് മരത്തിൽ കിളികളിരിക്കുന്നു, അതും ആനയാ.
കിളികള്. ഇതെന്തോ സംഭവം? ആന നോന്നിരിക്കുവോ?
ആ മാ തൂങ്ങി നിൽക്കുകയല്ല.
ആ
ആന നമുക്ക് കേരളത്തിൻ്റെ ഒരു പടമുണ്ടല്ലോ, ഇങ്ങനെ ഗ്ലോബൽ ഇങ്ങനെ നിൽക്കുന്നത്, അതാണ് ഉദ്ദേശിക്കുന്നത്.
ആ അതെ. ഓ ആ ഹാ ഹാ ഹാ. ഇതെന്തോ സംഭവം?
അത് നമ്മുടെ വേൾഡ് കപ്പ്, World cup അത് ചിരട്ട കൊണ്ടുണ്ടാക്കിയതാണ്.
ആ world cup. ഓക്കെ. ഇത് പൂവാ,
അത് താമര ആപ്പിൾ പൂവ്,
ആമ്പൽ പൂ അല്ലേ?
അത് ചിരട്ട കൊണ്ടുള്ളതാണ്.
ആമ്പൽ പൂവ്,
ഇത് താമരപ്പൂവ് മൊട്ട്,
താമരപ്പൂ മൊട്ട്.
താമരപ്പൂവ് മൊട്ട്.
ആ ഇത് ആണ്ട മരച്ചില്ലയിൽ രണ്ട് കുരുവി.
ആ ആ മരത്തിലെ രണ്ട് രണ്ട് ഇണക്കിളികൾ.
ഇതാരാ ചേട്ടൻ? ആരാ ഇത്?
അതൊരു ചേച്ചി അവിടെ അതിന് പുറകെ നിൽക്കുകയാണ്.
ഏ അയലോക്കത്തുള്ള ചേച്ചിയാണോ?
ആ, അതെ, അതായത് ഇത് കാവൽ നിൽക്കുന്നത് ഇതല്ലേ.
ആ ഇവർക്ക് കാവലിരിക്കുന്ന.
പിന്നെ അതൊക്കെ മൂർച്ചയല്ലേ അവിടെ ആ കാവൽ വേണം.
ആ ഓക്കെ.
അല്ലെ ആരെങ്കിലും കൈയിട്ടെടുത്ത് എന്നാ ചെയ്യും?
ഇതെന്താ സർപ്പോ?
അത് മത്തങ്ങ ചിരട്ടകളാ കൊണ്ടുള്ള മത്തങ്ങ ചിരട്ടയാ.
മത്തങ്ങ. ആ മത്തങ്ങ. ആ അതെന്ത്?
ഇത് ഫ്ലവേഴ്സാ, ചിരട്ടയാ അതൊക്കെ കേട്ടില്ലേ?
ആ ഇത് ഇത് മത്തങ്ങ, മത്തങ്ങ ഫ്ലവേഴ്സ്.
മത്തങ്ങ, ഇത് ഫ്ലവേഴ്സ്.
ചെണ്ടക്കാരൻ
ചിരട്ടക്കാര ഉണ്ടോ?
ഇല്ലയാ?
അല്ല, ചെണ്ടയടിക്കുന്ന പാർട്ടിയാണ്.
ആണോണ്ടാ ചെണ്ടക്കാരൻ. അതെ. ഇതെന്താ സംഭവം?
അത് സിംഹക്കുട്ടി.
ചെണ്ടക്കാരന് ഇച്ചിരി കുഴപ്പമുണ്ടല്ലോ.
എന്തൊക്കെ സകല കുഴപ്പമാണ് അങ്ങനെ തന്നെ.
ആ പറഞ്ഞ കേൾക്കാത്തനാ.
ഇത് സിംഹം ഉണ്ടല്ലോ, വാലുമൊക്കെ.
സിംഹം. ഓ അത് ശരി. ആ ഹാ ഹാ.
അത് സിംഹം.
ഇത് തടിയാ ഇല്ലയോ?
ശരിയാ ശരിയാ ശരിയാ.
സിംഹം, വിളക്ക്, കൽവിളക്ക്, എന്തുവാണത്?
ഇത് കല്ലുവിളക്ക്. ആ, ഇത് പൂവ്. ഇത് നിലവിളക്ക്.
നിലവിളക്ക്, ചെടി.
കേട്ടോ. ആ, ഇത് ചിരട്ട ചിരട്ടയാ.
ഓ അതും ചിരട്ടയാ. ഈ നിലവിളക്ക് ചിരട്ടയാ.
ആ ആ ചിരട്ടയാ.
ആ ഹാ ഹാ.
ആ ആ അങ്ങനെയൊക്കെ ഇതെല്ലാം ഉള്ള സാധനമാണ്.
അത് ശരി. ആ ഹാ.
ഇത് ജഗ്ഗ്.
ജഗ്ഗ്. ആ തുറക്കുകയും ചെയ്യാല്ലേ?
അല്ല, അടയ്ക്കാൻ തുറക്കാൻ ചെയ്യാം. അത് ജഗ്ഗ്.
അത് ശരി. ആ ഇത് മുയല്.
മുയൽ.
ഇതെന്താ?
അതും മുയൽ. ഇതെല്ലാം മൂന്ന് മുയൽ, മൂന്ന് മുയലാ.
അതെ, മൂന്നും മുയലാ.
അതാരെന്ന് പ്രത്യേകം പറയേണ്ട കാര്യം.
നമ്മുടെ ദേശീയ പക്ഷി, ദേശീയ പക്ഷി പക്ഷി രണ്ടെണ്ണം ഉണ്ടല്ലയോ?
അത് മയിലിൻ്റെ ദേശീയ പക്ഷി. ഓ, ഉണ്ട്.
ഇത് ആണും പെണ്ണും അല്ലയോ?
അതെ, ആണും പെണ്ണും.
ഒരു ഇണയാ കേട്ടോ, ആണും പെണ്ണും ഉണ്ടോ?
അതെ, ആണും പക്ഷിയാ.
കൊച്ചു കലാകാരനല്ല, വലിയ കലാകാരനാ.
ആ, വലിയ മുയലാ.
പിന്നെ ഇതൊക്കെ എന്തുവാ? ഇവിടെ ഇവിടെ ഒത്തിരി സാധനം കണ്ടു പണ്ടിങ്ങോട്ട് നോക്കി.
അത് ഇത് മയില. ഇത് കാള. നമ്മൾ ഇതിലെ പോകുന്ന കാളയുണ്ട്, വഴിയെ പോകുന്ന കാള.
ആ ആ
ഇത് പട്ടി. ഇത് മാന. ഇത് മയില.
ആ അത് മയില.
ആ, ഇത് പീലിയില്ലാത്തൊരു മയില് കേട്ടോ.
ആ ഹാ. ഓ ഫുള്ള് തടിയായിട്ട് എടുത്തുണ്ടാക്കി വെച്ചേക്കും അല്ലയോ
ആ ആ ഇത് മീന്.
മീന്?
ആ ഇത്
എന്നാ കൃഷ്ണൻകുട്ടി ചേട്ടാ, ഇതെല്ലാം നമ്മൾ കൊടുക്കും അല്ലയോ?
ആ കൊടുക്കും, കൊടുക്കാനുള്ളത് കേട്ടോ.
ആവശ്യക്കാർ വന്നാൽ കൊടുക്കും.
മീന്
അതെ. എന്നാ കൃഷ്ണൻകുട്ടി ഒരു കറിക്കുണ്ട്,
ഒരു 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 കറിക്കുള്ളതാ. ഒരു കറിക്കുള്ളതാ.
ഒരു കറിക്കുണ്ട്.
അര പോയി കഴിഞ്ഞാൽ ഒരു കറിക്കുണ്ട്.
അതെ അതെ.
ആ, അതാ
കൃഷ്ണൻകുട്ടി ചേട്ടാ, അന്നേരം ഇത് ആള് വന്നാൽ കൊടുക്കും, കൊടുക്കും.
ആൾ വന്നാൽ കൊടുക്കും. ആ,
ഇതിന് ഫിക്സ്ഡ് റേറ്റ് വല്ലതും ഉണ്ടോ? അതോ?
ഇച്ചിരി റേറ്റ് നമ്മൾ പറയുന്നത് ഇച്ചിരി കുറച്ച് കൊടുക്കും, ന്യായമായിട്ട് കൊടുക്കും.
കൊടുക്കും. വളരെ സന്തോഷം ഇങ്ങനെ ഒരു കലാകാരനെ കണ്ടത്.
ആ ആ ആ
ഏ അത് നമുക്കൊരു ഹായ് പറയാം.
ആ ഹായ് പറയാം. ഹായ്.
ഹായ് പറയാം. ആ
ഇരുപതിനായിരം രൂപ.
ഏതാ അവനോ? ഇത്രയും വിലയുണ്ടോ?
ആ
ഈ ആനയ്ക്ക് ഇരുപതിനായിരം രൂപ. അത് ശരി, അത് ശരി.
ആ ആ ഇരുപതിനായിരം രൂപ.
ആഹാ.
ആ, ഇത് ഇത് പന്തിരായിരം രൂപ.
അത് ഇത് പത്ത് രൂപ.
പന്ത്രണ്ട്.
ഓക്കെ, പന്ത്രണ്ടായിരം രൂപ.
ആ
ഓക്കെ ഓക്കെ ഓക്കെ, പന്ത്രണ്ടായിരം രൂപ. അത് ഇയാൾക്കോ?
ഏ അയാൾക്ക് പത്ത് പതിനയ്യായിരം രൂപ. പതിനഞ്ച്.
പതിനഞ്ച്.
ആ, പിന്നെ കൊടുത്തിട്ടുണ്ട്.
ഇതേപോലെ കൊടുത്തിട്ടുണ്ടോ? വാങ്ങിക്കുന്നുണ്ട് ആളുകൾ.
പലർക്കും പലർക്കും കൊടുത്തു.
വലിയ വ്യാപാരിയാണല്ലേ?
ആ, അവരെല്ലാം മ്യൂസിയം മ്യൂസിയമായിട്ടാണ് വെച്ചിരിക്കുന്നത്.
Okay okay ഓക്കെ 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 മതി.
ആവശ്യക്കാർക്ക് കൊടുക്കും. പോരെ? ഏ താങ്കൾക്ക് വേണോ എന്തെങ്കിലും?
ഓക്കെ, സന്തോഷം. എനിക്ക് ഫ്രീ ആയിട്ട് തന്നാൽ വാങ്ങിക്കും, ഫ്രീ ആയിട്ട് തന്നാൽ വാങ്ങിക്കും.
ആ, എന്തെങ്കിലും വേണോ? ആ, തരാം.
ആ അത് ചിരട്ടയും കൊണ്ടുണ്ടാക്കിയ ഒരു ഫ്ലവർ വേസ്, ഒരു പൂവ് കണ്ടോ, സ്നേഹത്തോടെ തന്നെ കേട്ടോ. ആ മനസ്സിനെ നമ്മൾ മാനിച്ചാൽ മതി.
കേട്ടോ കേട്ടോ.
ഒരാളുടെ ഒരു സമ്മാനം തന്ന സന്തോഷത്തോടെ വാങ്ങിക്കുക എന്നുള്ളതാണ്.
ആ, ഒന്ന് വായിക്കാന്നുള്ളതാണ്.
അതിൽ വളരെയധികം സന്തോഷം.
സന്തോഷം.
അത് ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ നമ്മുടെ കട്ടപ്പന ഹൃതിക് റോഷൻ്റെ അടുത്ത് വന്നാൽ മതി, കിട്ടും.
ഇപ്പം മേടിക്കാം. അതെ,
Okay, bye.
By.
ഇഷ്ടപ്പെടുവാണെങ്കിൽ ഷെയർ ചെയ്തേക്കണം കേട്ടോ.
അതെ അതെ.
ഓക്കെ.